ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. 44-ാം സങ്കീർത്തനം അതിൻ്റെ 23-ാം വാക്യം. കർത്താവെ ഉണരണമേ, നീ ഉറങ്ങുന്നത് എന്ത്? എഴുന്നേൽക്കണമേ, ഞങ്ങളെ എന്നേക്കും തള്ളിക്കളയരുത്. കഷ്ടതയിൽ കർത്താവിനെ വിളിച്ച് കരയുന്ന, നിലവിളിക്കുന്ന ഒരു ഭക്തൻ്റെ വിലാപമായിട്ട് നമുക്കിവിടെ ഈ സങ്കീർത്തന വേദഭാഗത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഷ്ടത വരുമ്പോൾ മാത്രമാണ് വിശ്വാസിയെങ്കിൽ പോലും പലരും ദൈവത്തെ വിളിക്കുന്നത്. ജീവിതത്തിൽ നന്മകളും സമൃദ്ധിയും ഉണ്ടാകുമ്പോൾ പലപ്പോഴും സ്വയത്തിൽ ആശ്രയിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന സമൂഹത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. നന്മ വരുമ്പോൾ അധികമായി സന്തോഷം അനുഭവിക്കുകയും കഷ്ടത വരുമ്പോൾ അധികമായി കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്യുന്ന സമീപനമാണ് പലപ്പോഴും മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവിടെ 43-ാം സങ്കീർത്തനം 23-ാം വാക്യത്തിൽ ദൈവം അവൻ്റെ ജീവിതത്തിൽ ഉറങ്ങുകയാണ്. അതുകൊണ്ട് ഉറങ്ങുന്ന കർത്താവിനെ ഒന്ന് വിളിച്ചു ഉണർത്തുവാനായിട്ട് അവൻ ശ്രമിക്കുക. അപ്പോൾ കർത്താവ് ഉറങ്ങിയാൽ തീർച്ചയായും ജീവിതത്തിൽ നാശങ്ങൾ ഉണ്ടാകുമെന്ന് ഇവന് കൃത്യമായി അറിയാം. മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 38-ാം വാക്യം വായിക്കുമ്പോൾ ഈ പടകിൻ്റെ അമരത്ത് തല വെച്ച് കിടന്ന് ഉറങ്ങുന്ന കർത്താവിനെ നാം കാണുക. അവിടെ നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്കേതുമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് കർത്താവിനെ ഉണർത്തുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ ജീവിതയാത്രയിൽ കർത്താവ് എപ്പോഴാണോ ഉറങ്ങുന്നത്, ആ ഉറങ്ങുന്ന കർത്താവിനെ വിളിച്ചുണർത്തുവാനുള്ളൊരു ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിലൂടെ. പ്രാർത്ഥന ഒരു നിലവിളി തന്നെയാണ്. കർത്താവിലേക്ക് നമ്മുടെ ശബ്ദത്തെ കർത്താവുമായി പകരുന്ന ഒരനുഭവമാണ് പ്രാർത്ഥനയെന്ന് പറയുന്നത്. വിശ്വാസ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, കഷ്ടങ്ങളും നഷ്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ഏതു സമയത്തും കർത്താവിനെ വിളിച്ച് നിലവിളിക്കുവാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. കഷ്ടങ്ങൾ വരുമ്പോൾ ദൈവത്തോട് ചേർന്ന് വസിക്കുവാനായിട്ട് നമുക്ക് കഴിയാറുണ്ടോ? നമ്മൾ പറയും കർത്താവ് ഉറങ്ങുകയാണെന്ന്. ഒരിക്കലും എനിക്കിങ്ങനെ ഒരു അനുഭവമുണ്ട്. ഞാനൊരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ രണ്ട് വീടുകളാണ് അടുത്തടുത്തുള്ളത്. അപ്പോൾ അടുത്ത വീട്ടിലെ സഹോദരി എന്നോട് പറയുകയാണ്, അവർ പ്രാർത്ഥിക്കുമ്പോൾ മാത്രം മറ്റു വീട്ടുകാർ, അടുത്ത വീട്ടിലുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ മാത്രം അവർക്കെല്ലാ നന്മകളും ലഭിക്കുന്നു, എന്നാൽ ഞങ്ങൾക്ക് പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാറില്ല എന്നവർ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിക്കുകയുണ്ടായി, ചേച്ചി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചോദിച്ചതും ചോദിക്കാത്തതുമായി എത്രയോ നന്മകൾ ദൈവം നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്നു, എന്നിട്ടെന്തേ ഈ വീണ്ടും ദൈവത്തെ, കർത്താവിനെ നമ്മൾ കുറ്റം പറയുന്നു എന്ന് ഞാൻ അവരോട് ചോദിക്കുകയുണ്ടായി. നമ്മൾ പലപ്പോഴും ഇങ്ങനെയല്ലേ, നമുക്ക് നന്മകൾ ലഭിക്കുമ്പോൾ മാത്രം, നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സമൃദ്ധി ഉണ്ടാകുമ്പോൾ മാത്രം നാം ദൈവത്തെ മറന്നുകളയുകയും, എന്നാൽ നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ ദൈവത്തെ കുറ്റം പറയുകയും കർത്താവിനെ കുറ്റം പറയുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലല്ലേ ഞാനും നിങ്ങളുമായിരിക്കുന്നത്. പ്രിയരെ, ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് കഷ്ടനഷ്ട പരിശോധനകളും കർത്താവ് അറിയാതെയല്ല. അതുകൊണ്ട് തന്നെ ഏത് പരിശോധനകൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും സമ്പൂർണ്ണമായി നമ്മെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര അവസാനിക്കുന്നത് വരെ അവൻ്റെ ഒരു മകളായി മകനായി തീരുവാൻ അവൻ നമ്മെ വിളിക്കുകയാണ്. കഷ്ടങ്ങൾ വരട്ടെ, ശോധനകൾ വരട്ടെ, കഷ്ടതയിലും പാടുവാൻ, നഷ്ടമതിൽ കൊണ്ടാടുവാൻ ശക്തിയേരുക നാഥനെയും എന്നെ ഭക്തിയിൽ പൂർണ്ണനാക്കുക എന്നൊരു പാട്ടുണ്ടല്ലോ. കഷ്ടതയിൽ പാടുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. ജീവിതയാത്രയെ സുഗമമായി പോകുവാൻ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. അതിനായിട്ട് എല്ലാവർക്കും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.